പോസ്റ്റ്മോർട്ടത്തെ ചൊല്ലിയാണ് അടുത്ത വിവാദം. പോസ്റ്റ്മോർട്ടം നടത്താം എന്ന് റഷ്യൻ അധികാരികൾ പറഞ്ഞിരുന്നു പോലും. ഇന്ത്യൻ അധികാരികളാണ്, ഇന്ത്യൻ രാഷ്ട്രീയക്കാരാണ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞത്. ഒരു സിമ്പിൾ റീസൺ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഈ ഒരു കൊലപാതകം, കുത്തിക്കൊല, വെട്ടിക്കൊല, ആത്മഹത്യ, തൂങ്ങിച്ചത്തു, വിഷം കഴിച്ച് മരിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാർന്നോന്മാർ കൂടിയിട്ട് പോസ്റ്റ്മോർട്ടം വേണ്ട, പോസ്റ്റ്മോർട്ടം ഒഴിവാക്കണം, അതിനുവേണ്ടി ജില്ലാ സൂപ്രണ്ടിനെ വിളിക്കുക, പോലീസുകാരോട് പറ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞൊരു ബഹളം നടക്കുന്ന പതിവ് പണ്ടുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം എന്തോ മഹാപാപമാണ്, മരിച്ച ആളിൻ്റെ മൃതശരീരം വെട്ടി കീറി നാശമാക്കുന്ന ഏർപ്പാടാണ്, പിന്നെ ഒരു പായയിൽ പൊതിഞ്ഞ് തുന്നിക്കെട്ടി അവർ കൊണ്ടുവന്ന് തരും, അതൊക്കെ മഹാമോശമാണ്, ഇങ്ങനെ കരുതുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ആ ഒരു അലവൻസ് നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്കും കൊടുക്കണം, പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന് തീരുമാനിച്ചത്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവരെല്ലാം ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, നിസ്സാരക്കാരല്ലല്ലോ, വലിയ വലിയ ആൾക്കാരാണ്. ഡോക്ടർ ബാബു രാജേന്ദ്ര പ്രസാദ് തുടങ്ങി എത്ര പേരാണ്, ടി ടി കൃഷ്ണമാചാരി, മൊറാർജി ദേശായി, കാമരാജ്, ഇതൊക്കെ ഇവരൊക്കെ ഇങ്ങനെ ഒരു ഒരു നാടൻ കാരണവന്മാരെ പോലെ ആ പോസ്റ്റ്മോർട്ടം ഒന്നും വേണ്ട, എടുത്ത് കത്തിക്കട എന്നൊക്കെ പറയും എന്ന് നമുക്ക് വിശ്വസിക്കാനും പ്രയാസം. തൽപരകക്ഷികൾ ഇതിൽ ഉണ്ട് താൻ. ഇത് തന്നെ മഹാത്മാഗാന്ധിയുടെ മരണത്തിലും സംഭവിച്ചു. നിങ്ങൾ ഓർക്കുന്നില്ലേ? മഹാത്മാഗാന്ധിയെയും പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. വെടികൊണ്ട് മരിച്ചു എന്നുള്ളത് ശരി, പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്യണ്ടേ? പക്ഷേ ആ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. ഇൻക്വസ്റ്റ് മാത്രം, പ്രേതവിചാരണ എന്ന് പറയും. ആ ഇൻക്വസ്റ്റ് മഹാത്മാഗാന്ധിയുടെ കാര്യത്തിൽ നടന്നു. ശാസ്ത്രിജിയുടെ കാര്യത്തിൽ ഇൻക്വസ്റ്റ് പോലും ഉണ്ടായില്ല. ദുരൂഹ സാഹചര്യത്തിൽ മരണം നടന്നാൽ പോലീസുകാർ ചെയ്യുന്നതാണ് ബോഡി കിടന്ന സ്ഥലം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി തയ്യാറാക്കുന്ന ഇൻക്വസ്റ്റ്. അതാണ് ആദ്യത്തെ നടപടി. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം. ശാസ്ത്രിജിയുടെ കാര്യത്തിൽ ഇൻക്വസ്റ്റുമില്ല, പോസ്റ്റ്മോർട്ടവും ഇല്ല. ഹാർട്ട് അറ്റാക്കാണ് എന്ന് അവിടെ നിന്നൊരു കഥ വരുന്നു, നമ്മൾ അത് വിഴുങ്ങുന്നു. ഇതൊരു ഒരു ശരിയായ കാര്യമല്ലല്ലോ, ഇതൊരു അത്ഭുതം തന്നെയല്ലേ? ബോംബെയിൽ നിന്നിറങ്ങുന്ന ബ്ലിറ്റ്സ് വാരികയിൽ ശാസ്ത്രിജിയുടേതായിട്ട് ഒരു കത്ത് പ്രസിദ്ധം ചെയ്യപ്പെട്ടു. അങ്ങനെ ഒരു കത്ത് പ്രസിദ്ധീകരിക്കണമെങ്കിൽ ശാസ്ത്രിജി മരിക്കും എന്ന് മുൻകൂട്ടി ആർക്കെങ്കിലും അറിയാമായിരിക്കണം. കാരണം അതിൽ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പോലും എഴുതിയിരിക്കുന്നത്.
അത് വരുന്നത് ശാസ്ത്രിജിയുടെ മരണത്തിന് ശേഷമാണ്. അപ്പോൾ മരണത്തിന് മുമ്പ് തന്നെ ആർക്കോ അറിയാം ശാസ്ത്രിജി മരിക്കും എന്ന്. ആ മനുഷ്യൻ ഈ കത്ത് ഉണ്ടാക്കി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മരണം ഇയാൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ബ്ലിറ്റ്സ് ഇതേത് കത്ത് ആരെഴുതി എന്ന് പറയാൻ തയ്യാറല്ല. ലോക്സഭയിൽ ഈ ചോദ്യം വന്നു, ഈ കത്ത് ജെനുവിനാണോ, ഇതിൻ്റെ നമ്പർ എത്രയാണ് എന്നുള്ള ചോദ്യം. ഈ ചോദ്യം വന്നപ്പോഴത്തേക്ക് വിചിത്രമായ മറുപടിയാണ് ലോക്സഭാ സ്പീക്കർ. ചോദ്യോത്തരവേള കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് ലോക്സഭ നിർത്തി. ഇതൊക്കെ ആളുകളിൽ കൂടുതൽ കൂടുതൽ സംശയമുണ്ടാക്കുന്നു. ഞാൻ പറയുന്നത് ഈ പറഞ്ഞ ഒരുപാട് കിംവദന്തി, ലൂസ് ടോക്ക് ഒക്കെ ആയിരിക്കാം ഇത്. ഇതിനെല്ലാം ഇട കൊടുത്തത് നിങ്ങൾ തുടക്കത്തിൽ അദ്ദേഹത്തിൻ്റെ മരണദിനത്തിൽ പാലിക്കേണ്ട പോസ്റ്റ്മോർട്ടവും മറ്റു കാര്യങ്ങളും ചെയ്തില്ല എന്നുള്ളിടത്താണ്. നിങ്ങൾ യഥാർത്ഥ രേഖകൾ പുറത്ത് വിട്ടിരുന്നെങ്കിൽ ഈ വ്യാജരേഖകളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോഴെങ്കിലും അത് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നോക്കൂ, സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്ന് ഇന്നും വ്യക്തമായിട്ട് ആർക്കും അറിയില്ല. സത്യമല്ലേ? സുഭാഷ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് കടലാസുകൾ നരേന്ദ്രമോദി വന്നപ്പോൾ ഡീക്ലാസിഫൈ ചെയ്തു ജനങ്ങൾക്കായി. അത് പ്രത്യേകം നാഷണൽ ആർക്കൈവ്സ് ഒരു സെക്ഷനായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. ലക്ഷക്കണക്കിനായുള്ള പേപ്പേഴ്സാണ്. ഇനി ഇതൊക്കെ ഇത് അരിച്ച് പെറുക്കി എന്തെങ്കിലും ഒരു തിയറിയൊക്കെ ആയിട്ട് ആരെങ്കിലും ഒരു ദിവസം വരുമായിരിക്കാം. ഏതായാലും സുഭാഷ് ചന്ദ്രബോസിൻ്റെ മരണം ഇന്നും ദുരൂഹമായിട്ട് തുടരുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം ഇന്നും ദുരൂഹമായിട്ട് തുടരുന്നു. ജനസംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായയുടെ മരണം ദുരൂഹമായി തുടരുന്നു. അദ്ദേഹം മരിച്ചത് മുഗൾസരായ റെയിൽവേ സ്റ്റേഷനിലാണ്. അനാഥനെ പോലെ റെയിൽവേ ലൈനിൽ മരിച്ചു കിടന്നു. അങ്ങനെ കിടക്കേണ്ട ഒരാളല്ല ഭാരതീയ ജനസംഘത്തിൻ്റെ പ്രസിഡന്റ്. ഇനി അങ്ങനെ കിടന്നു പോയെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ടേ? ഇങ്ങനെ ഭാരതത്തിലെ പ്രഗത്ഭരായ നേതാക്കൾ മുഴുവൻ തന്നെ, ഏകദേശം എല്ലാവരും തന്നെ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെടുന്നു. അതല്ലെങ്കിൽ ഒരു പ്രായം കഴിയുമ്പോൾ അവർ ആക്റ്റീവ് പൊളിറ്റിക്സിൽ നിന്ന് റിട്ടയർ ചെയ്യണം. രാഷ്ട്രീയത്തിൽ ഇടപെടാതെ, തീരുമാനങ്ങളിൽ ഇടപെടാതെ, പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ ഒന്നും ആവാതെ സ്വന്തം വീട്ടിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ ജീവൻ രക്ഷിക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
എൻ്റെ തോന്നൽ, ഇപ്പോഴെങ്കിലും ഇനിയെങ്കിലും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിൻ്റെ കാര്യത്തിൽ ഒരു അന്വേഷണം നടക്കണമെന്നും ആവുന്നത്ര തെളിവുകൾ സ്വീകരിക്കണമെന്നും അങ്ങനെ അഭ്യൂഹങ്ങൾക്ക് വൺസ് ഫോർ ഓൾ വിരാമമിടണം എന്നുമാണ്. അത് ഭരണകൂടം കേൾക്കുമോ എന്നുള്ളത് വേറെ കാര്യം. ഇതിനെത്ര പ്രാധാന്യമാണ്, ആരൊക്കെയാണ് സമൂഹത്തിൽ കൊടുക്കുന്നത് എന്നുള്ള സംശയമുണ്ട്. കാരണം ലാൽ ബഹദൂർ ശാസ്ത്രിയെ ഏകദേശം ആർക്കും വേണ്ടാതെയായി കഴിഞ്ഞു. ഇന്ത്യൻ പൊളിറ്റിക്സിന് സംഭാവന ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പേര് എഴുതണോ വേണ്ടെന്ന് സംശയിക്കുന്ന കാലം വന്നിരിക്കുന്നു. എന്തൊരു കൃതജ്ഞതയാണ്, എന്തൊരു നന്ദികേടാണ്, എന്തൊരു മോശം പെരുമാറ്റമാണ് ഒരു ജനത തങ്ങളുടെ വലിയൊരു പ്രധാനമന്ത്രിയോട് ചെയ്യുന്നത് എന്നാലോചിച്ച് നോക്കുക. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം.